Guys, Mikkus മീഡിയയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അമ്മുമ്മ എവിടെ നിന്നൊക്കെയോ വീണ്ടും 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 തെണ്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് കുറെ ചീര വിത്തുകൾ, അല്ല ചീരത്തൈകള്. അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം പിങ്കു PR. അപ്പൊ ഈ തള്ളച്ചി എന്നെ എടുത്തു വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ ഗൈസ്? ഇല്ലെങ്കിൽ ഞാൻ ഈ ചീരയെല്ലാം ഒരു പരുവമാക്കുമെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ കൊമ്പത്തിരിക്കുന്നത്. അച്ഛൻ കൊമ്പത്ത്, മോള് ഏണയിലെന്ന് കേട്ടിട്ടില്ലേ ഗൈസ് നിങ്ങള് എന്ന് പറഞ്ഞതുപോലാണ് ഡാഡിയുടെ അസൂയയുള്ള ആ നോട്ടം കണ്ട ഗൈസ്. ഇളയ മോളെ താഴെയിറക്കി മൂത്ത മോളെ കയറ്റിയിരിക്കുകയാണ് കൊമ്പത്ത്. അപ്പോൾ അമ്മുമ്മ രാവിലെ തെണ്ടിത്തിരിഞ്ഞ് കിട്ടിയ ചീര തൈകളും തെണ്ടിക്കൊണ്ട് വന്ന ചാണകപ്പൊടിയുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അടുക്കളയിൽ ഒരു പണിയും എടുക്കാതിരിക്കാനുള്ള അമ്മുമ്മയുടെ നാലാമത്തെ അടവാണ് ഗൈസ് ഇത്. ഇനി ഉച്ചഭക്ഷണമാകുമ്പോഴേ ഈ മുതുക്കിത്തള്ള അടുക്കളയിലേക്ക് കയറും. സദാ ഇപ്പോഴാണല്ലോ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. ഇവരിവിടെ നിന്ന് കഴിഞ്ഞാൽ ആര് ഉച്ചഭക്ഷണം ഉണ്ടാക്കും? അല്ലേ നിങ്ങൾ പോ, ഇത് അമ്മൂമ്മ ചെയ്തോളും. അങ്ങനെ പാവം പിടിച്ച mikkuവിനെ എടുത്ത് മതിലിന്റെ മുകളിൽ കയറ്റി ഇരുത്തിക്കുകയാണ് നമ്മുടെ സ്വന്തം അമ്മച്ചി. എന്തിനാണെന്നോ എന്തോ, പാവം പിടിച്ച ആ പെണ്ണിനെ കൊണ്ട് ആർക്കെന്തോ ഉപദ്രവമുണ്ട്. ഡാഡിയും മമ്മിയും കൂടെ ഒരുമിച്ച് ബല്ലാമ്മയുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ പോയിട്ടുണ്ട് ഗൈസ്. ഏത് പരുവത്തെ തിരിച്ചു വരുമെന്ന് കണ്ടറിയാം ഗൈസ്. ഞാനാണെന്ന് കരുതിയാണ് പാവം പിടിച്ച മിക്കുപ്പെണ്ണിനെ കയറ്റി കൊമ്പത്തിരുത്തിയത്. എന്ന് വെച്ചാൽ അമ്മച്ചിക്ക് കാഴ്ചയൊക്കെ മങ്ങി തുടങ്ങിയിരിക്കുന്നു എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം പ്രായമായിക്കൊണ്ടിരിക്കുന്ന തള്ളയ്ക്ക്. അപ്പോൾ ചീരത്തൈകളുടെ എണ്ണം കുറഞ്ഞപ്പോഴാണ് അവർ ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്. പിങ്കുവല്ല മുകളിലിരിക്കുന്നത്, mikkuവാണ്. ഉടനെ mikkuവിനെ താഴെയാക്കി പിങ്കുവിനെ മുകളിൽ കയറ്റിയിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ചീരത്തൈകളൊന്നും നടാൻ കാണില്ല, അമ്മൂമ്മയ്ക്ക് പണിയില്ലാതാവും. ഒടുവിൽ അമ്മൂമ്മ അടുക്കളയിലേക്ക് കയറേണ്ടി വരും ഗൈസ്. അപ്പോൾ ഏകദേശം ചീരത്തൈകളൊക്കെ നട്ട് തീരാറായി. ഇനി അമ്മൂമ്മ അങ്ങോട്ട് ഇറങ്ങും തെണ്ടാനായിട്ട്. തെണ്ടിയാലേ നടക്കൂ, ഇവിടെ സ്വന്തമെന്ന് പറയാനൊന്നുമില്ല ഗൈസ്. എല്ലാം തെണ്ടിക്കൊണ്ടിരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അമ്മൂമ്മ വീണ്ടും തെണ്ടാൻ ഇറങ്ങുന്നതായിരിക്കും. ഇതിനിടയിൽ എനിക്ക് ഒട്ടും മനസ്സിലാവാത്ത കാര്യമാണ്, കുറ്റിയടിച്ച് ഈ തള്ള എന്തിനാണ് കണ്ണും വീഴ്ച ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? ഇവർക്ക് അടുക്കളയിൽ പണിയൊന്നുമില്ലേ? ആ മീൻ വെള്ളത്തിൽ കിടക്കുന്ന ഇപ്പൊ പൂച്ച കൊണ്ടേ കാണും. എനിക്ക് പട്ടിണി വയ്യ ഗൈസ്. യൂസ്ലെസ് ഫെലോ, വേസ്റ്റ് സാധനം. ഈ വീട്ടിലെ വേസ്റ്റാണ് ഗൈസ് ഈ നിൽക്കുന്നത്. ഈ നീല നയിച്ചിട്ടുണ്ട് നിൽക്കുന്നതാണ് ഈ വീട്ടിലെ വേസ്റ്റ്. ആർക്കും വേണ്ടാത്ത വേസ്റ്റ്, വേസ്റ്റ് തള്ള, വേസ്റ്റ് തള്ള, വേസ്റ്റ് തള്ള. നിങ്ങൾക്ക് അടുക്കളയിൽ പണിയൊന്നുമില്ലേ വേസ്റ്റ് തള്ള? എടി വേസ്റ്റിന്റെ മോളെ, എന്നെ വിടടി. എടി നിനക്കൊക്കെ ഇട്ട് പന്ത് കളിക്കാനുള്ളതാണോടി ഈ പിങ്കു പിയാറ്? എടി എനിക്ക് ചോദിക്കാനും പറയാനും അന്തസ്സായിട്ടൊരു ഡാഡി മമ്മിയുണ്ട്.
എടി അവർക്ക് എന്നെ വേണ്ടെങ്കിലും എനിക്ക് അവരെ വേണ്ടാടി. എടി വേസ്റ്റിന്റെ മൂത്ത മോളെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ എന്നെ വിടടി, എന്നെ വിട്ട് കളിക്കടി. നിനക്കാവുമെങ്കിൽ അമ്മമ്മയുടെ എന്നെ രണ്ട് ചീരത്തൈ മേടിച്ചിട്ട് എന്റെ വായോടൊന്ന് കൊത്തി കേട്ടി തരാമോ? എനിക്ക് വിശന്ന് പണ്ടാരടങ്ങിട്ട് വയ്യ. എവിടെ വേസ്റ്റ്? എവിടെ വേസ്റ്റ്? അടുക്കളയിൽ പോയോ? ഓ, അടുത്തത് വേസ്റ്റിന്റെ രണ്ടാമത്തെ സാധനം. എന്റെ കൊച്ചേ, എടി കൊച്ചേ, എടി കൊച്ചേ, നീ എന്നെ പൊത്തൊന്ന് താഴെയിടാൻ എല്ലൂടി പൊക്കി എടുക്കുന്നത്. എടി എടി, നിന്നെക്കാളും ഇരട്ടി വെയിറ്റ് ഉണ്ടടി എനിക്ക്. എടി കൊച്ചേ, എന്നെ ഒന്ന് താഴെ ഇറക്കടി. നീ എന്റെ മോന്തായം കാണിച്ചു വെച്ചേക്കുന്നുണ്ടോടി? ഞാൻ 10 കുളി കുളിച്ചിട്ട് ഇതുവരെ ഈ ചായം പോയില്ലടി. നിനക്കൊക്കെ പന്താടാനുള്ളതാണോടി എന്റെ ജീവിതം? എന്റെ ഈ ചെറിയ ജീവിതം വെച്ച് കളിക്കില്ലേ മക്കളെ? നിങ്ങൾക്കാവുമെങ്കിൽ ആ വേസ്റ്റിന്റെ ആ മാനസപുത്രിയെ പിടിച്ച് ആ കയ്യും കാലും തല്ലി പിടിക്കാവോ? അവിടുന്ന് പൊത്തോന്നൊന്ന് ഇട്ടാ മതി. അങ്ങ് വിട് എടി, വിടടി എടി, നിന്റെ കൈ എടുക്കടി. എടി എടി എടുക്ക്. നിന്നെ കൊണ്ടൊന്നും അല്ലെങ്കിൽ ഒരു ഉപകാരം എനിക്കുണ്ടാവത്തില്ല. പാവം പിടിച്ച അമ്മൂമ്മ അങ്ങനെ ആ ചീരത്തൈകളെല്ലാം നട്ടു തീർന്നു. എടി കൊച്ചെ വിടടി. എടി അമ്മൂമ്മ തെണ്ടാൻ പോകുമ്പോ ഞാനും കൂടെ ഒന്ന് പോട്ടടി കൂടെ. ആ വീടുകളിലെങ്കിലും ചെന്നാൽ എനിക്ക് വല്ലതും തിന്നാൻ കിട്ടും. ഇവിടുത്തെ ഈ വേസ്റ്റുകളെ ഒന്നും ഉണ്ടാക്കുന്ന യാതൊരു ലക്ഷണവും ഇല്ല. ഗൈസ്, നിങ്ങൾക്കറിയാമോ, ഈ വീട്ടിലെല്ലാരും കൂടെ എൻ്റെ വിശപ്പിനെ ഇട്ട് പന്താടുകയാണ് ഗൈസ്. എൻ്റെ വിശപ്പിനെ തൃപ്തിപ്പെടുത്തുന്നില്ല ഗൈസ്. സമയത്തിനും കാലത്തിനും എനിക്ക് ഫുഡ് കിട്ടുന്നില്ല ഗൈസ് ഈ വീട്ടില്. അവധി ദിവസമാണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട. വേസ്റ്റും മക്കളും അമ്മൂമ്മ എല്ലാരും കൂടെ കുറെ പഴങ്കഞ്ഞി എടുത്തങ്ങ് അടിച്ച് കയറ്റും. ഞങ്ങളിവിടെ വായി നോക്കിയിരിക്കണം. ഗൈസ്, ഈ ഞായറാഴ്ചകൾ വരില്ലേ, അവധികൾ വരില്ലേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരേ ഒരാള്.